നമസ്കാരം. ഏതാണ്ട് ഒരു വർഷം മുമ്പ് കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരു വാർത്ത നമ്മുടെ ചാനലുകൾ ബ്രേക്ക് ചെയ്തു. റിപ്പോർട്ടറാണ് പതിവ് പോലെ അതിന് തുടക്കമിട്ടത്. മറ്റ് മാധ്യമങ്ങളും ഏറ്റുപിടിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. അവിടെ ഒരു സ്വകാര്യ എയ്ഡഡ് സ്കൂള് പുതിയ കെട്ടിടം പണിതപ്പോൾ അതിൽ പൂജ നടത്തി. അതിൻ്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പൂജ നടത്തി എന്നതായിരുന്നു വാർത്ത. ആ വാർത്തയുടെ വിശദാംശങ്ങൾ പിന്നീട് പുറത്തു വന്നപ്പോൾ നാട്ടുകാർ എന്ന പേരിൽ ചില വർഗീയവാദികൾ ആ സ്കൂളിൽ കടന്നു കയറുകയും പൂജാ വസ്തുക്കൾ ചവിട്ടിത്തെറിപ്പിക്കുകയും ഒക്കെ ചെയ്ത വിശദാംശങ്ങൾ പുറത്തു വന്നു. ഒരു സ്വകാര്യ സ്കൂളാണത്. എയ്ഡഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ചെലവ് മുഴുവൻ സ്വകാര്യ മാനേജ്മെന്റിനാണ്. ആ സ്വകാര്യ സ്കൂളിൽ അവരുടെ വിശ്വാസം അവർക്ക് പരിപാലിക്കാനുള്ള അവകാശമുണ്ട്. എയ്ഡഡ് സ്കൂളാണ്, സർക്കാർ ശമ്പളമാണെങ്കിലും സ്വകാര്യ സ്കൂളുകളിലെ പ്രാർത്ഥനകളടക്കം ആരാണോ സ്കൂളിന്റെ ഉടമസ്ഥർ അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. എന്നിട്ടും അവിടെ പൂജ നടത്തിയപ്പോൾ അത് വലിയ ബഹളമായി. ആ പൂജാവസ്തുക്കളൊക്കെ ചവിട്ടിത്തെറിപ്പിച്ചതും പൂജ അലങ്കോലപ്പെടുത്തിയതുമൊന്നും ഗൗരവമുള്ള ഒരു വിഷയമായി മാറിയില്ല. വാസ്തവത്തിൽ ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു അത്. എന്നാൽ കഴിഞ്ഞ ദിവസം കായംകുളത്ത് സമാനമായൊരു സംഭവമുണ്ടായി. ആ സംഭവത്തിൽ ഒരു വാർത്തയും ഒരിടത്തുമില്ല. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴിക്കോട് നടന്നത് ഒരു സ്വകാര്യ സ്കൂളിൽ പൂജയായിരുന്നെങ്കിൽ കായംകുളത്ത് നടന്നത് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഇപ്പോൾ അതിന്റെ പേര് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്നാണ്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ ഇപ്പോൾ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ആക്കി മാറ്റിയിരിക്കുന്നു. അതിന്റെ ഒരു ഉദ്ഘാടനമാണ് നടക്കുന്നത്. മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം. U പ്രതിഭയാണ് അതിന്റെ അധ്യക്ഷ. സർക്കാർ ആശുപത്രി, മന്ത്രിയും MLA-യും അടക്കമുള്ള സർക്കാർ ചടങ്ങ്. ഈ ചടങ്ങിൽ മുസ്ലിം ആചാരപ്രകാരമുള്ള പ്രാർത്ഥന അവിടെ നടക്കുകയാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വലിയ പ്രാർത്ഥന നടക്കുന്നു. ആ പ്രാർത്ഥനയുടെ ദൃശ്യങ്ങളിലേക്ക്.
പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
ചെയ്യുന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വിരുന്നുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബേ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, നിന്നെ
എന്തുകൊണ്ടാണ് ആരും പ്രതികരിക്കാതിരുന്നത്? ഒരു സ്വകാര്യ സ്കൂളിൽ അവരുടെ കെട്ടിടോദ്ഘാടനത്തിന്റെ ഭാഗമായി പൂജ നടത്തിയപ്പോൾ ആ പൂജാവസ്തുക്കൾ ചവിട്ടിത്തെറിപ്പിച്ച് മതേതരത്വം സ്ഥാപിക്കാൻ ശ്രമിച്ചവർക്ക് എന്തുകൊണ്ടാണ് ഒരു സർക്കാർ ആശുപത്രിയിൽ ഇങ്ങനെ മതപ്രാർത്ഥന നടത്തിയപ്പോൾ നിശബ്ദരാവാൻ കഴിയുന്നത്? ഇതാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, മതത്തിന്റെ ലേബലിൽ പൊളിറ്റിക്കൽ ഇസ്ലാം കടന്നു കയറുന്നതിനെ പലരും കൈനീട്ടി സ്വീകരിക്കുന്നുവെന്ന്. BJP എന്തായാലും അത് ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. BJPയുടെ ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് sandeep vachaspati അതിനെതിരെ രംഗത്തിറങ്ങി. അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി അതിശക്തമായ രീതിയിൽ അതിനെതിരെ പ്രതികരിച്ചിരുന്നു.
ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ എന്ന പേരിൽ കേന്ദ്ര സർക്കാർ 2018 മുതൽ രാജ്യത്ത് തുടങ്ങുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ. അതിന്റെ ശാഖയാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടന്നത്. കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലാണ് ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടായത്. ഈ നഗരസഭ ഭരിക്കുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ CPIM ആണ്. എന്ന് മാത്രമല്ല, അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സംസ്ഥാനത്തിന്റെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി, CPIM നേതാവ് കൂടിയായ ശ്രീമാൻ സജി ചെറിയാനായിരുന്നു. അതിന്റെ അധ്യക്ഷയായിട്ടുള്ളത് സ്ഥലം MLA-യും CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ശ്രീമതി പ്രതിഭയായിരുന്നു. മുസ്ലിം ലീഗ് വിജയിച്ച വാർഡിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സ്ഥാനമൊന്നുമില്ലേ? അതോ അവിടെ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കിയിട്ടുള്ളത്? എന്തിനാണ് ഒരു സർക്കാർ പരിപാടിയിൽ ഇത്തരത്തില് ഒരു മതചടങ്ങ് നടത്തിയത് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. ഇത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണ്. ഭരണഘടന കുന്തവും കുടച്ചക്രവും ഒക്കെയാണ് എന്ന് പറയുന്ന അഭിപ്രായമുള്ള മന്ത്രി ആയതുകൊണ്ടാണോ ഭരണഘടനയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ആ ചടങ്ങിൽ കൊടുക്കാത്തത് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. എന്തിനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിൽ വരുന്ന ഒരു സ്ഥാപനത്തിൽ ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു ചടങ്ങ് നടത്തുകയും അതിന് മതേതരത്വം എന്നുള്ളത് വലിയ വായിൽ പുരപ്പുറത്ത് കയറുന്നെന്ന് പറയുന്ന CPIM-ന്റെ നേതാക്കന്മാര് ഒത്താശ ചെയ്തു കൊടുത്തതും എന്നും അറിയാൻ താല്പര്യമുണ്ട്. കായംകുളം നഗരസഭയിൽ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കാൻ ലീഗ് ഉദ്ദേശിക്കുന്നത്? അതിന് CPIM കുടപിടിക്കുകയാണോ? ഇതേപ്പറ്റി സംസ്ഥാന സർക്കാർ, ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കമുള്ളവര് വിശദീകരണം നൽകണം.
പക്ഷെ സന്ദീപ് വാചസ്പതിയുടെ പ്രതികരണം ജനം ടിവിയിലും ജന്മഭൂമിയിലും മാത്രം വന്നുള്ളൂ, മറ്റൊരിടത്തും വന്നില്ല. അതാണ് നമ്മുടെ സമൂഹത്തിലെ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണം. മറ്റൊരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പാലക്കാട് ജില്ലയിലെ തൃത്താലയിലാണത്. അവിടെ കഴിഞ്ഞ കുറേ വർഷമായി തൃത്താല ദേശോത്സവം എന്ന പേരിൽ ഒരാഘോഷം നടക്കുന്നുണ്ട്. തൃത്താല ഫെസ്റ്റാണത്. ഈ ദേശോത്സവത്തിന്റെ ഭാഗമായി 20 ഗജവീരന്മാരെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്രയുണ്ടായിരുന്നു. വിവിധ കരക്കാരാണ് ആ ഗജയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്. അതിൽ 2 കരക്കാർ, തറവാട് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്നീ 2 ഗ്രൂപ്പുകളുടെ നേതൃത്വം കൊടുക്കുന്നവർ ഗജവീരന്മാരുടെ പിന്നിൽ യുവാക്കളെ ഇരുത്തി വലിയ പ്ലക്കാർഡ് ഉയർത്തിയിരുന്നു ചിത്രങ്ങളോടെ. അനേകം നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ എടുത്തതിനു ശേഷം ഇസ്രായേൽ കൊന്നു തള്ളിയ 3 ഹമാസ് ഭീകരരുടെ ദൃശ്യങ്ങളായിരുന്നു ഈ പ്ലക്കാർഡിലുണ്ടായിരുന്നത്. ഹമാസിന്റെ തലവന്മാരായിരുന്ന ഇസ്മയിൽ ഹനിയയുടെയും യാഹിയ സിൻവറിന്റെയും ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുടെയും വലിയ ചിത്രമാണ് പ്ലക്കാർഡായി ഉയർത്തി ഗജവീരന്മാരുടെ പുറത്ത് ആഘോഷമായി കൊണ്ടുപോയത്. ഇതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അനേകം നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത ഭീകരരുടെ ചിത്രം ഒരു ദേശത്തിന്റെ പേരിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുക, അത് ഉയർത്തിപ്പിടിക്കുക എന്നൊക്കെ പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഹമാസിനെ ഭീകര സംഘടനയുടെ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് ഹമാസിനെ കുറിച്ച് മിണ്ടരുതേ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഹമാസിനെ പിന്തുണയ്ക്കുന്നതിനെയും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അത് ഓരോ വ്യക്തിയുടെ നിലപാടാണ്, അതിനുള്ള അവകാശം അവർക്കുണ്ട്. എന്നാൽ ഒരു പൊതുസമൂഹത്തിന് എല്ലാ തരത്തിലുമുള്ള മനുഷ്യരുടെ, എല്ലാ മതവിഭാഗത്തിലും പെട്ട മനുഷ്യരുടെ, എല്ലാ ചിന്താഗതിയുമുള്ള മനുഷ്യരുടെ ഒരു വലിയ ആഘോഷം നടക്കുമ്പോൾ അവിടെ ഇത്തരം വിഭാഗീയതകൾക്ക് പ്രോത്സാഹനം നൽകുന്ന, സമൂഹത്തിന്റെ വലിയൊരു വിഭാഗം ഭീകരരാണ് എന്ന് കരുതുന്ന, ഭീകരരെ കൊന്നുകളഞ്ഞതിൽ കുഴപ്പമില്ല എന്ന് കരുതുന്നവരുടെ ചിത്രം അലങ്കരിച്ചു വെച്ച് നടക്കുന്നത് അനുചിതമാണ്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രമേ അത് ഉപകരിക്കൂ. പക്ഷേ ഇതിനെതിരെ ഒന്നും ആരും പ്രതികരിക്കില്ല. ഇതൊന്നും ബ്രേക്കിംഗ് ന്യൂസ് ആവില്ല. കാരണം ഇവിടുത്തെ പ്രതികരണമൊക്കെ സെലക്റ്റീവാണ്.